നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ നിരവധി അധികം പോസ്റ്റുകൾ മിനിമം പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി ഇങ്ങനെ വിവിധ യോഗ്യതയിൽ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിളിച്ചിട്ടുള്ളത് നമ്മുടെ ഫേസ് നോട്ടിഫിക്കേഷനിലൂടെയാണ്. ഇതിൽ ഏകദേശം മുന്നൂറിൽ കൂടുതൽ പോസ്റ്റുകളാണ് ഉള്ളത്. ഇതിൽ നമ്മുടെ സദേൺ പാർട്ടിൽ വരുന്നത്, അതായത് നമ്മുടെ കേരളത്തിലൊക്കെ ആ, ജോലി ലഭിക്കാൻ സാധ്യതയുള്ള പോസ്റ്റുകൾ ഇതുവരെ നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. കേരള, കർണാടക, ആ, ബാംഗ്ലൂർ, ആ, കർണാടകത്തിലുള്ള ബാംഗ്ലൂർ, ഇങ്ങനെ ആ, പല സ്ഥലത്തും, I mean ഈ ഒരു സദേൺ പാർട്ടിൽ നമുക്ക് ജോലി ലഭിക്കുന്ന കാര്യങ്ങൾ ഇതുവരെ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. അതിൽ പെട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിൽ പോസ്റ്റിംഗ് ലഭിക്കുന്ന ഒരു ആ, ഇതാണ് not I mean പോസ്റ്റാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പോസ്റ്റ് കോഡ് എന്ന് പറയുന്നത് നമ്മുടെ കേരള പി എസ് സിന്റെ കാറ്റഗറി നമ്പർ പോലെയാണ്. കെ കെ നൂറ്റി ഒന്ന് രണ്ട് ഇരുപത്തി അഞ്ച് എന്നാണ് ഇതിന്റെ പോസ്റ്റ് കോഡ് വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് കോഡിലൂടെയാണ് നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത്. കേരള കർണാടക റീജിയന്റെ കീഴിൽ വരുന്ന പോസ്റ്റാണിത്. അപ്പോൾ അതിന് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും അപേക്ഷിക്കുന്ന ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിന്റെ യോഗ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ മുന്നൂറിൽ കൂടുതൽ പോസ്റ്റുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊരു പോസ്റ്റ് മാത്രമാണിത്. ഇതിന്റെ കംപ്ലീറ്റ് നോട്ടിഫിക്കേഷനുള്ള വീഡിയോയും താഴെ ഉണ്ട്. അതും നിങ്ങൾക്ക് കണ്ടാൽ ഉപകാരപ്പെടുന്നതായിരിക്കും. അപേക്ഷിക്കാനാണെങ്കിൽ അപ്ലൈ ചെയ്യുന്ന വീഡിയോ മാത്രം കണ്ടാൽ മതി. സോ ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യത എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ആൻഡ് എബോ ആണ് പറഞ്ഞത്. ഇവിടെ കൃത്യമായിട്ടുള്ള യോഗ്യത കൊടുത്തിട്ടുണ്ട്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഫിസിക്സ്, ഇതിലേതെങ്കിലും ഒന്നിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഡ്യൂക്കേഷനിൽ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പോസ്റ്റ് എന്ന് പറയുന്നത് ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് ഫിഷറീസ്, അതുപോലെ തന്നെ ആനിമൽ ഹസ്ബൻഡറി ആൻഡ് ഡയറി ഡയറിങ്ങിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ആ, ഈ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിഷറീസിന്റെ കീഴിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സാലറി പറഞ്ഞിട്ടുള്ളത് മുപ്പത്തയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയൊക്കെ ലഭിക്കുന്ന സാലറിയുള്ള പോസ്റ്റാണിത്. ഇതിന് പ്രത്യേകിച്ച് എന്താണ്, നിങ്ങൾക്ക് സ്കില്ലോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഈ പറഞ്ഞ യോഗ്യത ഉണ്ടെങ്കിൽ, എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ കേരളത്തിൽ നിങ്ങൾക്ക് ഇതിന്റെ ജോലിയും കാര്യങ്ങളൊക്കെ, കേരളത്തിൽ കൊച്ചിയിലാണ് ഇതിന്റെ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്, നോൺ ഗസറ്റഡ് പോസ്റ്റാണ്. മെയിൽ ഫീമെയിൽ എല്ലാവർക്കും തന്നെ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആകെ മൊത്തം ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കാം. നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള പല പോസ്റ്റിലും മൂന്ന് ഒഴിവുകളെങ്കിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ക്വാളിഫിക്കേഷൻ അത് കേരളത്തിലേക്ക് അപേക്ഷിക്കുന്ന ചിലപ്പോൾ ഈ ആരും തന്നെ ഈ പോസ്റ്റിനെ പറ്റി അത്ര ബോധേഡായിട്ട് അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല. എന്തായാലും ആ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, യോഗ്യത ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഫീസ് അടക്കാതെ അപേക്ഷിക്കുന്ന ഒരുപാട് ആ, വിഭാഗങ്ങൾക്ക് ഫീസ് അടക്കാതെ അപേക്ഷിക്കാൻ സാധിക്കും. Like S C, S T, അതുപോലെ തന്നെ S C, S T, O നമ്മുടെ ഫീമെയിൽസ്, വുമൺസിനൊന്നും ഫീസില്ല. അവർക്കെല്ലാം എന്ത് ചെയ്യാം, താല്പര്യം ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അവർക്ക് ഫീസ് ഇല്ലാത്തതാണ്. യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. മറ്റ് general, E W S, O B C വിഭാഗത്തിന് നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. നൂറ് രൂപയെല്ലാം അടച്ചിട്ട് അപേക്ഷിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മുന്നൂറ് പോസ്റ്റുകളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ബാ- ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിച്ചാൽ മതി. സോ ഇത്രയധികം കാര്യങ്ങളാണ് പറയാനുള്ളത്. ആ, മുന്നൂറിൽ കൂടുതൽ പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൽ ഒരു ആ, പോസ്റ്റ് മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതിന് മുമ്പ് നമ്മൾ മറ്റ് പോസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ, നിങ്ങൾക്ക് കേരളത്തിൽ സെൻട്രൽ ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്.